വേടനെതിരെ വിദ്വേഷ പ്രസംഗവുമായി കേസരി പത്രാധിപർ എൻ.ആർ. മധു. വേടന്റെ പിന്നിൽ രാജ്യത്തിന്റെ വിഘടനം സ്വപ്നം കാണുന്ന സ്പോൺസർമാരുണ്ട്. വേടന്റെ പാട്ടുകൾ ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്നുവെന്നും എൻ.ആർ. മധു ആരോപിക്കുന്നുണ്ട്. കൊല്ലം കുണ്ടറയിലെ ക്ഷേത്ര പരിപാടിയിലായിരുന്നു ഈ ആരോപണങ്ങൾ.
ഈ കഴിഞ്ഞ ദിവസം ഒരു അമ്പലപ്പറമ്പിൽ വേടൻ്റെ ആട്ടവും പാട്ടും കൂത്തും ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. ആള് കൂടാൻ വേണ്ടിയിട്ട് വേടൻ്റെ പാട്ട് വെക്കാൻ തയ്യാറാകുന്നവർ ഒരുപക്ഷെ ആള് കൂടാൻ വേണ്ടിയിട്ട് കാബറെ ഡാൻസും നമ്മുടെ അമ്പലപ്പറമ്പിൽ വെക്കും. വേടനോട് എനിക്ക് വ്യക്തിപരമായ വിരോധമൊന്നുമില്ല. പക്ഷേ വേടൻ്റെ പാട്ട് എന്ന് പറയുന്നത് ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്ന, വിഘടനവാദം പ്രചരിപ്പിക്കുന്ന സാഹിത്യത്തെ നമ്മുടെ വളർന്നു വരുന്ന തലമുറയിലെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുന്ന കലാഭാസമായി അങ്ങനെ അരങ്ങുവാഴുകയാണ്. Vedan എന്ന് പറയുന്ന കലാകാരൻ്റെ പിന്നിൽ ശക്തമായ സ്പോൺസർ ശക്തികളുണ്ട്. സൂക്ഷ്മമായി പഠിച്ചാൽ അത് ഈ രാജ്യത്തിൻ്റെ വിഘടനം സ്വപ്നം കണ്ട് കഴിയുന്ന തമോമയ ശക്തികൾ അയാളുടെ പിന്നിലുണ്ട് എന്ന് കൃത്യം.
വിവരങ്ങളുമായി കൊല്ലത്ത് നിന്ന് ഷമീർ അബ്ദുൾ ചേരുന്നു. ഷമീർ, വേടനെതിരായ നടപടികളിൽ സംസ്ഥാന സർക്കാർ ഏതായാലും ഒരു തെറ്റ് തിരുത്തൽ നടപടികളിലേക്ക് നീങ്ങുന്ന സാഹചര്യത്തിൽ, ആ നടപടികളൊക്കെ തന്നെ മരവിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരം ഒരു പരാമർശം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കേസരി പത്രാധിപരുടെ ഭാഗത്ത് നിന്ന് എങ്ങനെ വേണം ഇതിനെ കാണാൻ? തീർച്ചയായും ഒരു വിദ്വേഷ പ്രസംഗം എന്ന പ്രഥമ ദൃഷ്ട്യാ തന്നെ മനസ്സിലാകുന്ന ഒരു പ്രസംഗമാണ്. എന്തൊക്കെ ആരോപണങ്ങളാണ് ഈ എൻ.ആർ. മധു അവിടെ ഉയർത്തുന്നത്?
ലക്ഷ്മി പത്മ, RSSന്റെ നിലപാട് വേടനെതിരെ ഇതാണ്, ഇദ്ദേഹം പറഞ്ഞ നിലപാടാണ് എന്ന് നമുക്കിത് വായിച്ചെടുക്കാൻ കഴിയും. ഇദ്ദേഹത്തിന് പ്രധാനമായും പറഞ്ഞ കാര്യങ്ങൾ, വേടന്റെ പാട്ടുകൾ ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്ന പാട്ടുകളാണ് Vedan പല വേദികളിലും പാടുന്നത്. ആ പാട്ടുകൾക്കാണ് വലിയ രീതിയിൽ കയ്യടി നൽകുകയും ചെയ്യുന്നത്. വരുന്ന തലമുറയിലേക്ക് വലിയ രീതിയിൽ വിഷം കുത്തിവെക്കുന്ന ഒരു കലാ ആഭാസമാണ് ഈ Vedan നടത്തുന്നതെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇതിന് പിന്നിൽ രാജ്യത്തിന്റെ വിഘടന സ്വപ്നം കാണുന്ന സ്പോൺസർമാരുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നമുക്കറിയാം, Vedan ജാഫ്നയിൽ നിന്നും കുടിയേറി കേരളത്തിലേക്ക് എത്തിയ ഒരാളാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരം ഈ ഒരു കാര്യം അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ ആളുകൂടാൻ വേണ്ടി വേടന്റെ പാട്ട് വെക്കുന്നവർ നാളെ അമ്പലപ്പറമ്പിൽ ക്യാബറ ഡാൻസും വെക്കുമെന്ന് ഈ മധു പറയുന്നു. ഇതിൽ മറ്റൊരു പരാമർശം കൂടി ലക്ഷ്മി പത്മ ഇദ്ദേഹം നടത്തിയിട്ടുണ്ട്.
ആഹാരം തൃപ്തി തോന്നണമെങ്കിൽ ഇപ്പോൾ അറേബ്യൻ ഫുഡ് കഴിക്കണമെന്നായിരുന്നു ആ പ്രസംഗത്തിൽ പറഞ്ഞ മറ്റൊരു കാര്യം. ഷവർമ എന്നാൽ ശവവർമ്മയാണ്, ഷവർമ കഴിച്ച് മരിച്ചവരെല്ലാം വർമ്മമാരാണെന്നും ഷവർമ കഴിച്ച് മരിച്ചവരിൽ ആയിഷയും മുഹമ്മദും തോമസും ഇല്ല, പക്ഷേ അതിൽ വർമ്മയുണ്ടെന്നും വളരെ പരസ്യമായി ഒരു വേദിയിൽ അദ്ദേഹം ആ ജാതി വിദ്വേഷം തരുന്ന രീതിയിൽ പ്രസംഗിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ പേര് ഷവർമയാണെന്നും അദ്ദേഹം പറഞ്ഞത്. എന്തായാലും കരിഞ്ഞ മാംസത്തിന്റെ
തീർച്ചയായും ഒരു വിദ്വേഷ പ്രസംഗം തന്നെയാണ് അദ്ദേഹം അവിടെ നടത്തിയിരിക്കുന്നത്. പോലീസ് കേസെടുക്കുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഷമീർ അബ്ദുള്ളാണ് കൊല്ലത്ത് നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്.